നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. ഇവിടാണ് ഏരിയ. ഇവിടുന്ന് ഇങ്ങനെയുള്ള വ്യൂസാണ് ഇതൊക്കെ. പൂളുണ്ട്.
പാക്കേജിൽ കുറേ ഇല്ല. ഊട്ടി ഊട്ടി എളുപ്പമല്ലേ? കാരണം നമ്മൾ എറണാകുളത്ത് നിന്നൊക്കെ പോകുന്ന ഊട്ടി എളുപ്പമാണ്.
നമ്മുടെ വണ്ടിയാണത്.
നമ്മളിപ്പോൾ സാറിൻ്റെ സൈഡിൽ നിന്ന് പോകുന്നില്ലേ, അതുപോലെ.
ഇതിനകത്തോട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ ബുഫേ ആണ്. പുട്ടുണ്ട്, പുട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കടലുണ്ടല്ലേ?
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. എന്തൊക്കെ എടുത്തതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എടുത്തത് ഇഡ്ഡലി, ചട്നി, ഊത്തപ്പം. ഇതെന്തൊരു ഒരു ഇതാണ് എനിക്കറിയില്ല. ഇതൊരു ഹൽവയാണ്. ഓക്കെ, പിന്നെ ബ്രെഡ്. പിന്നെ എന്താ എടുത്തത്?
ബ്രെഡ്.
മുളപ്പിച്ച പയർ, ഹൽവ, പിന്നെ വെജിന് ആ നഗറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇതെന്താ ചപ്പാത്തിയോ ഊത്തപ്പോ പൊറോട്ട. ഓക്കെ, ഇവിടെ പൂരി എടുത്തിട്ടുണ്ട്, ബാജി, ഇഡ്ഡലി, ഇവിടെ ആസ് യൂഷ്വൽ ബ്രെഡ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. പുറത്ത് ഭയങ്കര വെയിലാണ്. ഇപ്പോൾ രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അകത്ത് ഇരിക്കുവാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം ഏതിൻ്റെയൊക്കെ കൃഷികളാണ് ഇവിടെ ഉള്ളതെന്ന്. കണ്ടത് ഇവിടെ ഗ്രീൻ പീസാണ്. അവിടെ പൊട്ടാറ്റോ ഉണ്ട്. ഇവിടെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ക്യാരറ്റ് ഉണ്ട്. ഇവിടെ മൊത്തം അവരുടെ ഇതാണ് കേട്ടോ പാടങ്ങൾ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ ഇപ്പോഴും പത്ത് ഡിഗ്രി ഉണ്ട് കേട്ടോ രാവിലെ. നമ്മളിവിടെ മോർണിംഗിൽ ഇപ്പം പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് റീൽസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മുടെ നിൽക്കുന്ന കോട്ടേജ് ഇതിൻ്റെ മുകളിലാണ്. താഴെ നമുക്ക് വേറെ കോട്ടേജുകൾ കാണാം. ഈ കോട്ടേജസ് ആയിരുന്നു ഞങ്ങൾ ആദ്യം ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇത് ഭയങ്കര ഒരു നമുക്കങ്ങനെ എന്താ പറയുക, ഹെറിറ്റേജ് ഒരു ലുക്ക് വരാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ മുൻ മുകളിൽ ബുക്ക് ചെയ്തത്. ഇതിന് റേറ്റ് കുറവാണ് താഴെ ഉള്ളതിന്. അപ്പോൾ താഴേക്കൊന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു. അവിടെ അങ്ങ് കാണാം. അവിടെയാണ് മസാജ്, ആയുർവേദ മസാജ് തെറാപ്പി കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഒരു ബോർഡ് ഇവിടെയുണ്ട്. ഞാൻ കണ്ടോ, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ. അതിൻ്റെ ഫുൾ ബോഡി മസാജ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി ഇവിടെ കുറേ നടന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പം ആരെങ്കിലും കൊടൈക്കനാലേക്കൊക്കെ ട്രിപ്പ് വരികയാണെങ്കിൽ കുറച്ചൊരു ഫാമിലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെയാണ്. ക്രേഗ്മോർ നല്ലതാണ്. സെലിബ്രിറ്റീസൊക്കെ വരാറുണ്ട്. അപ്പം റേറ്റ് കാര്യങ്ങളൊക്കെ ഞാനെല്ലാം ട്രിപ്പ് കഴിഞ്ഞിട്ട് പറയാം. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നല്ലതാണ്. നമ്മൾ പത്ത് മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്ത് കോഴിക്കോട് നിന്ന് ഇവിടെ വരെ വന്നു. സോ നമുക്കത് വെറുത്തായിട്ട് തോന്നുകയാണ്. കാരണം നല്ല കാണാൻ തന്നെ നല്ലൊരു ലുക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഇവിടെ ഇപ്പം വെയിലായി, പക്ഷേ പത്ത് പത്ത് ഡിഗ്രിയാണ് വെയിലായി. പക്ഷേ ഈ വെയിൽ നമ്മൾ വിചാരിക്കും നല്ലതാണെന്ന്, ഒരിക്കലും നല്ലതല്ല. നമുക്ക് സൺബേണൊക്കെ വരും.
പക്ഷേ എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ഇവരെല്ലാവരും ജാക്കറ്റിലാണ്, എനിക്ക് തണുപ്പൊന്നുമില്ല. ഞാനങ്ങനെ തണുപ്പ് വെയിൽ ആസ്വദിച്ചൊക്കെ നടക്കുന്നു. ദൂരെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്ലാന്റേഷൻ കാണാം, ഒരു നല്ലൊരു മലനിരകളൊക്കെ. പോകാൻ പറ്റുമോ എന്നറിയില്ല. പിന്നെ ആൾക്കാരാണ് കേട്ടോ, അവരുടെ യൂണിഫോമാണിത്. അപ്പം സോ ഇവിടെ ഇന്ന് ഗസ്റ്റ് കുറവാണ്. ഇനി വേറെ ഏതെങ്കിലും ദിവസങ്ങളിൽ, ഇതിപ്പം വീക്കെൻഡ് അല്ല, ഇന്നിപ്പോൾ ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു. ആ ദിവസം എനിക്ക് ഓർമ്മയില്ല. ആ ബുധനാഴ്ചയാണ്. അപ്പം ഓക്കെ, ഇത് ഓരോ വില്ലയുടെ നമ്മുടെ അവരുടെ ബാക്ക് വ്യൂ ആണ്. ആ ഓക്കെ, അപ്പം മേലോട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലിങ്ങനെ നടക്കുവാണ്. സത്യം പറഞ്ഞാൽ ഒരു യൂറോപ്പ് വൈബുണ്ട് ഇവിടെ. അപ്പോൾ ഇനി മേലോട്ട് പോട്ടെ. ബാക്കി അവിടെ മസാജ് സെൻറ്റർ കേട്ടോ, റെജുവിനേഷൻ സെൻറ്റർ. ഇവിടെ ജിം എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിങ്ങനെയായിരുന്നു.
ഇതിൻ്റെ അകത്തോട്ട് പെർമിറ്റ് ആണോന്ന് അറിയില്ല. ഇവിടെ ടോയ്ലറ്റ് കാര്യങ്ങൾ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
കക്കൂസ് നേരെ തുറന്ന് കാണിച്ചു.
ഇതാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റൂം. നമുക്കിവിടെ വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഞങ്ങൾ ഈവനിങ്ങിൽ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഒരു ഫുട്ട് മസാജും. ഇത്രയും ട്രീറ്റ്മെൻറ്റുകൾ ഇവിടെ ഉണ്ട്. അഭ്യംഗമുണ്ട്, ശിരോധാരയുണ്ട്, ഹെഡ് ആൻഡ് ഫേസ് മസാജ് ഉണ്ട്, ഫുട്ട് മസാജ് ഉണ്ട്. എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ഫുട്ടിന് എനിക്ക് എപ്പോഴും പ്രോബ്ലംസ് വരികയാണ്. സോ I would take പിഴിച്ചിലുണ്ട്, ശിരോധാര, നസ്യം, നവക്കാരക്കിഴി, എന്താ നവരക്കിഴി, അതെല്ലാം ഉണ്ട്. സോ മേ ബി ഞങ്ങൾ വൈകുന്നേരം വന്നിട്ട് എടുക്കും. ഇതൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്ന ഓയിൽസ് സംഭവങ്ങളൊക്കെ കേട്ടോ. ഇതിൻ്റെ അകത്ത് സ്റ്റീം സ്റ്റീം ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ ആൾക്കാർ.
അതെ, എന്നിട്ട് വോയിസ് ഓവർ കൊടുക്കും.
ഇങ്ങനെയൊക്കെ കളിക്കുമെങ്കിലും വീഴാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ആദ്യമായിട്ട് ട്രെഡ്മില്ലിൽ കയറിയ ഒരാളാണ് നമ്മൾ. ആ ഈ നേരം കെട്ട നേരത്തൊക്കെ ട്രെഡ്മില്ലിൽ പോകുന്ന ആൾക്കാരാണ്. എല്ലാം കണക്കാണ്.
അങ്ങനെ എല്ലാ സ്ഥലവും കണ്ടിട്ട് ഏകദേശം ഉച്ചവരെ ഞങ്ങൾ ഇവിടെ തന്നെ കേട്ടോ സ്പെൻഡ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ തണുപ്പും ഇളവെയിലും എല്ലാം ആസ്വദിച്ചിങ്ങനെ കുറേ കാലം ഇവിടെ തന്നെ നിൽക്കാൻ തോന്നും. തിരിച്ചു പോകാനേ തോന്നില്ല. കാരണം നാട്ടിൽ നല്ല ചൂടല്ലേ. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ എൻജോയ് ചെയ്തിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ തോന്നും. പൊല്യൂഷൻ ഇല്ല, അനാവശ്യ ശബ്ദങ്ങളില്ല, calm and quiet, very beautiful. ഇനി വേണം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങാനും കൊടൈക്കനാലിനെ കൂടുതൽ അറിയാനും.